സ്റ്റഡിയിലേക്ക് സ്വാഗതം. ഞാനൊരു അപ്ഡേഷനായിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് നോക്കാം. എക്സൈസ് വനിതകൾക്ക് നിയമന നിരോധനം, ഒന്നാം റാങ്കുകാരും കാത്തിരിപ്പിൽ. റാങ്ക് പട്ടികയ്ക്ക് കാലാവധി 2 മാസം കൂടി. നിയമന ശുപാർശ 33 മാത്രം. നോക്കാം. ആർ ജയപ്രസാദ്. എക്സൈസിൽ സിവിൽ ഓഫീസർ തസ്തികയിൽ വനിതകൾക്ക് നിയമന നിരോധനം. റാങ്ക് പട്ടികയുടെ കാലാവധി തീരാൻ 2 മാസം മാത്രമുള്ളപ്പോഴും 14 ജില്ലകളിലായി 33 പേർക്കാണ് നിയമന ശുപാർശ ലഭിച്ചത്. ഈ തസ്തികയുടെ പുരുഷ വിഭാഗം റാങ്ക് പട്ടികയിൽ നിന്ന് 657 പേർക്ക് നിയമന ശുപാർശ ലഭിച്ചിരുന്നു. പത്തനംതിട്ട, കണ്ണൂർ ജില്ലകളിൽ വനിതാ റാങ്ക് പട്ടികയിൽ നിന്ന് ഒരാൾക്ക് പോലും ഇതുവരെ നിയമന ശുപാർശയായിട്ടില്ല. രണ്ടുഘട്ട OMR പരീക്ഷയും എൻഡ്യൂറൻസും ഫിസിക്കൽ ടെസ്റ്റുകളും വിജയിച്ച് 506 പേരെയാണ് വനിതകളുടെ റാങ്ക് പട്ടികയിൽ ഉൾപ്പെടുത്തിയത്. നാലു ഘട്ടമായി നടത്തിയ കഠിന പരീക്ഷകൾ ജയിച്ചെത്തിയിട്ടും ഇവർക്ക് ഒരു പ്രയോജനവുമില്ലാത്ത സ്ഥിതിയാണ്. ഒരു വർഷ കാലാവധിയുള്ള റാങ്ക് പട്ടികയിൽ നിന്നും വിരലിലെണ്ണാവുന്ന നിയമന ശുപാർശകളാണുള്ളത്. ഈ തസ്തികയിലേക്ക് ഏറ്റവും അവസാനം നേരിട്ട് നിയമനം നടത്തിയത് 2022 മെയ്യിലാണ്. അന്നുണ്ടായ NJT ഒഴിവുകൾ, മറ്റു ജോലി സ്വീകരിച്ച് മാറിപ്പോയവരുടെ ഒഴിവുകൾ എന്നിവയിലേക്കാണ് ഇപ്പോഴത്തെ റാങ്ക് പട്ടികയിൽ നിന്ന് നിയമന ശുപാർശ അയച്ചത്. 2.5 വർഷമായി പുതിയ ഒഴിവുകളൊന്നും സർക്കാർ സൃഷ്ടിച്ചിട്ടില്ല. എക്സൈസിലെ വനിതകളുടെ എണ്ണം വർധിക്കണമെന്ന കമ്മീഷണറുടെ ശുപാർശ സർക്കാർ തള്ളിക്കളയുകയായിരുന്നു. കഴിഞ്ഞ റാങ്ക് പട്ടികയിൽ നിന്ന് 175 നിയമന ശുപാർശകൾ അയച്ചതാണ്. അതിന്റെ നാലിലൊന്ന് നിയമന ശുപാർശ പോലും ഇത്തവണയുണ്ടായില്ല. രണ്ട് ജില്ലകളിൽ ഒന്നാം റാങ്കുകാരിക്കും നിയമനമായില്ല. 2021-ലെ വിജ്ഞാപന പ്രകാരമുള്ള റാങ്ക് പട്ടികയാണ് ഇപ്പോഴുള്ളത്. എല്ലാ ജില്ലകളിലെയും പ്രതീക്ഷിത ഒഴിവുകളിലേക്ക് എന്നായിരുന്നു വിജ്ഞാപനത്തിൽ പറഞ്ഞിരുന്നത്. എന്നാൽ പത്തനംതിട്ട, കണ്ണൂർ ജില്ലകളിൽ 2 വർഷത്തിലേറെയായി ഒരു ഒഴിവുപോലും റിപ്പോർട്ട് ചെയ്തില്ല. വിജ്ഞാപനത്തിൽ ഒഴിവുകൾ കൃത്യമായി നൽകാത്തതിനാൽ പത്തനംതിട്ട, കണ്ണൂർ ജില്ലയിലേക്ക് അപേക്ഷിച്ചവർ വഞ്ചിക്കപ്പെട്ടതുപോലെയായി. ഈ വിജ്ഞാപന പ്രകാരമുള്ള കായിക പരീക്ഷ നടക്കുമ്പോഴാണ് 2023 നവംബറിൽ പുതിയ വിജ്ഞാപനം PSC പ്രസിദ്ധീകരിച്ചത്. പുതിയ അപേക്ഷകർക്ക് പ്രാഥമിക പരീക്ഷ ഒഴിവാക്കിയിട്ടുമുണ്ട്. ഒഴിവില്ലെങ്കിലും വിജ്ഞാപനം പ്രസിദ്ധീകരിച്ച് അപേക്ഷകൾ PSC കൂട്ടിവയ്ക്കുന്നതെന്തിനാണെന്നാണ് ഉദ്യോഗാർത്ഥികൾ ചോദിക്കുന്നത്. റേഞ്ച് ഓഫീസുകളിൽ തസ്തികകൾ കുറവ്. സർക്കിൾ ഓഫീസിൽ തസ്തികയേ ഇല്ല. എക്സൈസിൽ വനിതകൾക്ക് തസ്തിക അനുവദിക്കുന്നതിൽ വല്ലാത്ത പിശുക്കാണ് സർക്കാരിനുള്ളത്. 138 റേഞ്ച് ഓഫീസുകളിലെയും വനിതകളുടെ ശരാശരി എണ്ണം അഞ്ചോ അതിൽ താഴെയോ ആണ്. ലഹരിക്കേസുകൾ വർധിക്കുമ്പോഴും സർക്കിൾ ഓഫീസുകളിൽ ഇനിയും വനിതകളെ നിയമിച്ചിട്ടില്ല. 69 സർക്കിൾ ഓഫീസുകളാണ് സംസ്ഥാനത്തുള്ളത്. എക്സൈസ് ഇന്റലിജൻസ് വിഭാഗത്തിൽ വനിതകളില്ല. എക്സൈസ് വനിതാ വിരുദ്ധ വകുപ്പായി മാറുകയാണെന്നാണ് ഉദ്യോഗാർത്ഥികൾ ആക്ഷേപിക്കുന്നു. സേനയിലെ പുരുഷ തസ്തികകൾക്ക് ആനുപാതികമായി സ്ത്രീകൾക്കും നിയമനം നൽകണമെന്നാണ് ആവശ്യം. സ്കൂളിലും കോളേജുകളിലും നടപ്പാക്കുന്ന വിമുക്തി പോലുള്ള ബോധവൽക്കരണ പരിപാടികൾ പൂർണ വിജയത്തിലെത്തിക്കാൻ വനിതാ ഉദ്യോഗാർത്ഥികളുടെ പങ്കാളിത്തം അനിവാര്യമായിട്ടും വിവേചനം തുടരുകയാണ്. അപ്പം ഇതിൽ പറയുന്ന പോലെ എക്സാം മാത്രം നടത്തുന്നുണ്ട്, നിയമനമില്ല. ഇതാണ് ഇപ്പോഴത്തെ സത്യാവസ്ഥ. അപ്പോൾ അത്രയേ ഉള്ളൂ. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you. നിയമന ശുപാർശ നമുക്ക് ഇതുവരെയുള്ളത് നോക്കാം കേട്ടോ, ഞാൻ മറന്നു. തിരുവനന്തപുരത്ത് 1, കൊല്ലം 1, ആലപ്പുഴ 4, പത്തനംതിട്ട 0, കോട്ടയം 2, ഇടുക്കി 5, എറണാകുളം 1, തൃശ്ശൂർ 3, പാലക്കാട് 2, മലപ്പുറം 3, കോഴിക്കോട് 4, വയനാട് 4, കണ്ണൂർ 0, കാസർഗോഡ് 3, ആകെ 33. അപ്പം പത്തനംതിട്ടയിലും കണ്ണൂരിലും 0. ഇപ്പോൾ ഏറ്റവും വിരലിൽ എണ്ണാവുന്ന ഒഴിവ് പോലും ഇല്ല. അതാണ് സത്യാവസ്ഥ. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you.